പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇന്ന് മാസം തീയതി ബുധനാഴ്ച ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന മധ്യശം തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനം സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ്റ്റർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ജപമാല മാതാവ് സകലാസനം കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്ന കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം വൃണമാക്കണമേ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാസ അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കൃപാസനത്തിന്റെ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട് കൊടുക്കാവുന്നതും കിട്ടാവുമെന്നും പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് വാക്കുമാറല്ലേന്നായിരിക്കും കർത്താവ് എന്നീ കൂടെ പോണേ നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അഡ്മിഷന് പോകുന്നവർ അഡ്മിഷൻ എടുക്കാൻ പോകുന്നവർ അഡ്മിഷന് വേണ്ടി കമ്പ്യൂട്ടർ വർക്ക് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്തിരിക്കുന്നവർ അവർക്ക് തെറ്റുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒരു ചെറിയ തോമാട് തോമാട് തെറ്റിൽ കോമ്പറ്റീഷൻ ബേസിൽ ചിലപ്പോൾ ആപ്ലിക്കേഷൻ തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അവരുടെ പരാതികൾ തന്നെ കർത്താവെ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അഥവാ ചില ആൾക്കാർ എഴുതിപ്പോയല്ലോ തെറ്റായിപ്പോയല്ലോ എന്ന് ഓർത്തിട്ട് എഴുതിപ്പോയ പരീക്ഷയും സെൻറ്റായ ആപ്ലിക്കേഷൻസും അന്നത്തെ തെറ്റായല്ലോ അന്ന കാര്യം എന്ന കാര്യം ചേർത്തില്ലല്ലോ കർത്താവ് അത് ശ്രദ്ധിക്കാതിരിക്കണം എന്ന്ങ്കിലന്നൊക്കെ പറഞ്ഞ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ മനുഷ്യൻ്റെ ബലഹീനതകളെ ഒരു മരക്കുലിശ മൃക്കിടെ വേറ്റെടുത്തവനെ നമ്മുടെ ബലഹീനതയിലാണ് അവൻ വഹിച്ചതെന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള ഓർവ പെസുകൾ ചെയ്യാനുള്ള കഴിവുകേടുകൾ കർത്താവ് നീ അവർക്ക് നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചു ഏറ്റെടുത്തുകൊണ്ട് അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ചടയാളത്തിൽ നിൻ്റെ യാത്ര നിൻ്റെ ജോലി നിൻ്റെ താമസം നിൻ്റെ ഭക്ഷണം നിൻ്റെ ആരോഗ്യം നിൻ്റെ സംഭാഷണം നിൻ്റെ ക്രയവിക്രയങ്ങൾ നിൻ്റെ ജീവിതമാർഗ്ഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ ഉദ്ദേശ്യങ്ങൾ എല്ലാം ഈശോ നാമത്തിൽ ഫലമണിയട്ടെ നിത്യം പുത്രനും പരിശുദ്ധാത്മക സ്വരവശ് ശ്രദ്ധിക്കുക വേണം അതായത് ഈ ആദ്യകാലങ്ങളിലല്ലേ ആദ്യകാലങ്ങളിലെ ദേവ വചനത്തിനെ പിടിച്ചുകൊണ്ടിരുന്ന പേര് ഉടമ്പടി ഗ്രന്ഥമാണ് പക്ഷെ ഉടമ്പടി ഗ്രന്ഥം തുറക്കുമ്പോൾ അതെന്തിനാണെന്ന് ഇരത്തിനറിയാം അത് വായിച്ച് കേൾക്കാനല്ല ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് അത് നടപ്പില് വരുത്താനാണ് പുറപാട് ഇരുപത്തിനാല് ഏഴ് അനന്തരം അനന്തരം ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ആ ഉടമ്പടി ഗ്രന്ഥം എടുത്ത് ജനങ്ങളുണ്ടെങ്കിൽ ഈ വചനത്തിന് പേരുണ്ടായിരുന്നു ആദ്യം ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത് പക്ഷേ ആദ്യത്തെ അതല്ലായിരുന്നു എന്താണ് ഉടമ്പടി എന്ന് ജനങ്ങൾ കേൾക്കേ വായിച്ചു ജനങ്ങൾ കേൾക്കെ വായിച്ചു അപ്പോൾ അവർ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്യും ആ അതാണ് ഉടമ്പടി കണ്ടല്ലേ വെറുതെ ആണെ ഉടമ്പടിക്ക് ഇത്രയും അടിപൊളിയും എന്ത് സാക്ഷ്യം കിട്ടണത് അത് സത്യസന്ധമായ ദൈവികമായ പദ്ധതിയാണത് അതിൻ്റെ അത് ബുദ്ധിയും ബോധത്തോടു കൂടി ഒന്ന് ഇൻവെസ്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക് അത് വർക്കൗട്ട് ചെയ്യും ഈ എന്നിട്ട് ഈ പിതാക്കന്മാരെല്ലാം പറഞ്ഞേക്കുന്നത് ഇത് തന്നെയാണ് ഇപ്പൊ ദാവീദില്ലേ ദാവീദിൻ്റെ അടുത്ത് ഗോലിയത്ത് വരണില്ലേ അയാൾ ഉടമ്പടി ഭജനാണ് പറയണത് ആ സമയത്ത് എന്താ ഗോലിയാത്ത കാണുമ്പോൾ എന്താ പറയണത് ഗോലിയാത്ത പറയുമ്പോൾ തനിക്ക് എല്ലാവരും തോറ്റുപോയി ദാവീദിന്റെ ചേട്ടന്മാരൊക്കെ ലീവെടുത്ത് വീട്ടിൽ പോയി ിൽ വലിയ അഭിമാനം കണ്ടിരുന്ന ആൾക്കാരാണ് ദാവിദിൻ്റെ ബ്രദേഴ്സ് ആമാർ നല്ല എന്താ കണ്ണന്മാരും സ്വർണ്ണ മുടിയുള്ളവരും ദാവിദിനേക്കാളും സൗന്ദര്യമുള്ളവരും നല്ല പവസൽ പവർ ഉള്ളവരും യുദ്ധ നൈപുണ്യമുള്ളവരുമാണ് പക്ഷേ ഗോലിയാത്ര കണ്ടപ്പോൾ അവരുടെ വൈഫ് പറഞ്ഞ് നിങ്ങൾ ലീവെടുത്ത് പോയി കൊള്ളാൻ പറഞ്ഞു അങ്ങനെ കുറേ പേര് പോയി അപ്പോഴ് ആ അപ്പോഴേ എല്ലാ ഇസ്രയേലും തൂക്കും ദൈവജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആൾ വരണം കണ്ടില്ലേ എന്താ ഒരു കവണിയൊക്കെ എടുത്തിട്ട് വരും ഗോലിയാത്തെ കാണുമ്പോ ദാവീദ് ഉടമ്പടി വചനം പറയും ഒന്ന് സാമൂഹ്യ പതിനേഴ് നാല്പത്തിയഞ്ച് ദാവീദ് പ്രതിവചിച്ചു ദാവീദ് ഗോലിയാത്തിനോട് പ്രതിവചിച്ചു വാളും കുന്തവും നീ വാളും കുന്തവുമായി ചാട്ടുളിയുമായി ചാട്ടുളിയുമായി അവ മെരിറ്റാണ് അത് പറയണത് മെരിറ്റ് നീ വാളും കുന്തവും ചാട്ടുളിയും ആയുധങ്ങളായിട്ട് വരും അതാണ് നിന്റെ മെരിറ്റ് നീ എന്നെ നേരിടാൻ വരുന്നു എന്നെ വരുന്നത് ഞാനാകട്ടെ ഞാനാകട്ടെ നീ നിന്നിച്ച നീ നി ഇസ്രായേൽ സേനകളുടെ സേനകളുടെ ദൈവമായ ദൈവമായ സൈന്യങ്ങളുടെ സൈന്യങ്ങൾ കർത്താവിന്റെ നാമത്തിലാണ് നാമത്തിലാണ് വരുന്നത് വരുന്നത് അതാണ് നോട്ട് ബൈ മെറിറ്റ് നീ മെരിറ്റോടു കൂടി വരുന്നു ഞാനെന്ത് ചെയ്യണം ഞാൻ എൻ്റെ മെറിറ്റ് കണ്ടിട്ട് പകർക്കണില്ല കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു ഞാൻ ഇൻ്റർവ്യൂ വയപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ആ കമ്പനിലോട്ട് പോണത് ഞാനവിടെ ചെല്ലുമ്പോൾ ആ കമ്പനി തന്നെയുള്ള പന്ത്രണ്ട് കൊല്ലം ഉള്ള ആൾ തന്നെയാണ് പ്രൊമോഷന് വേണ്ടി എൻ്റെ ഒപ്പം മത്സരിക്കണതെന്ന് അപ്പോഴെന്താണ് അവർ ചെയ്യണത് ഉടമ്പി കാശ്വര്യമെടുത്ത് മുത്തും അമ്മയെ നീ ഉണ്ടാകണമെന്ന് പറയുമെന്ന് എന്നിട്ട് എന്തുപറ്റി ആ പന്ത്രണ്ട് കൊല്ലം ആ കമ്പനി എക്സ്പീരിയൻസ് ഉള്ള പ്രൊമോഷന് വേണ്ടി മത്സരിക്കുന്നതിൻ്റെ കൂടെയാണ് മത്സരിക്കുന്നത് ഗോരിയാത്തിനെ കൂടെ മത്സരിക്കണ ദാവീത് ദാവീദൻ്റെ കയ്യിൽ അമ്മയുടെ ഉടമ്പടി കാശ്വര്യം മാത്രമേ ഉള്ളൂ പക്ഷേ എന്നാ സംഭവിക്കണമെന്ന് നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കണം അവരെ ആ ഒറ്റ ഇൻ്റർവ്യൂയിൽ അയാൾ തന്നെ എടുത്ത് ആ കമ്പനിക്ക് കമ്പനിയുടെ ഉന്നതങ്ങൾ പ്രതിഷ്ഠിക്കുകയാണ് അടിപൊളി സാക്ഷ്യമല്ലേ എന്താണ് നീ വാളും പരിചയം ചാട്ടുളിയുമായിട്ട് വരുന്നു ഞാൻ എൻ്റെ നാമത്തിൽ വരുന്നു മെറിറ്റ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക